ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എൻ്റെ കൈ പൊള്ളിയിട്ട് ആണെന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നിക്കണ്. അപ്പോൾ ഇതാ ഞാൻ അടുക്കള പണിയാണ് കേട്ടോ ഇന്ന് എടുക്കണത്. ലാസ്റ്റ് നമ്മളത് കഴിഞ്ഞു കേട്ടോ. കുറേയൊക്കെ എനിക്ക് മക്കളാണ് എടുത്ത് തന്നത്. പിന്നെ അവസാനമാണ് കേട്ടോ അടുക്കള എടുക്കണത്. ഒരു സമാധാനമില്ല ഇനി അടുക്കള പണി കഴിയാത്തത് കൊണ്ട്. അടുക്കളയിലാണെങ്കിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ട് കുറേ കൈകെടുക്കാനും ഒക്കെ ഉണ്ട് ഇനി. പിന്നെ ഇതാ ഞാൻ ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. കൈ ശരിക്കും മാറിയോന്ന് ചോദിച്ചാൽ ഈ പണി എടുക്കുമ്പോൾ ശരിക്കും മാറിയിട്ടൊന്നുമില്ല. പൊള്ളം കെട്ടി അത് പൊട്ടി നീരൊലിച്ച് അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇനി കൈക്ക്. അപ്പോൾ മക്കളൊക്കെ കേട്ടോ എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകി തന്നത്. പിന്നെ ഞാനിതാ അതിൻ്റെ മുകളിൽ കയറി പാത്രങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പം എന്നോട് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞത് എന്നിട്ട് വയസ്സിലാക്കി. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. പിന്നെ ആണെങ്കിൽ നോമ്പിന് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു സമാധാനം കിട്ടാത്തതുകൊണ്ട് പിന്നെ മക്കളൊക്കെ ഉള്ള ഒരു ദിവസമാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയത്. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ അടുക്കള മൊത്തം ക്ലീൻ ആക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ മുന്നേ ഇട്ടിക്കണ് കേട്ടോ. നട്ടപ്പാതിരാക്കൊരു കിച്ചൺ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ വൃത്തിയാക്കി എടുത്തതാണ് ഞാൻ അടുക്കള. നല്ലതുപോലെ ഒന്ന് മോനൊക്കെ ഒന്ന് തേച്ചൊക്കെ കഴുകി സെറ്റാക്കി തന്നീനി. പിന്നെ വീഡിയോ ഒന്നും മക്കളാണ് അധികം എനിക്ക് ചെയ്ത് തന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും അധികം എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലേനി പോയിട്ടത്. മക്കളും എല്ലാവരും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ. അപ്പോൾ ഇതാ അതിന് അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല അടുക്കളയിലായാലും നല്ല കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അപ്പോൾ സ്റ്റോർ റൂമൊക്കെ ആയാലും ആകെ വൃത്തികേടായി കിടന്നേനി. അങ്ങനെ മൊത്തത്തിലൊരു പണിയിട്ട് എടുക്കണത്. ഇതിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്ത പണി ഞാനൊരു ആറ് മിനിറ്റിൽ ഒതുക്കി തീർത്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യട്ടോ. അപ്പം ഇനി ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ചെയ്തോളിട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉള്ളൂ നോമ്പിനും. അപ്പം ചെയ്യാതെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വയ്യാതെ ഇരിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്യിപ്പിക്കുക. അങ്ങനെയൊക്കെ ഉള്ളോല് മടി പിടിച്ചിരിക്കണോലൊക്കെ ഇനിയുണ്ടെങ്കിൽ വേഗം ചെയ്തോളി. ഇനിയിപ്പോൾ അതിന് മാത്രമുള്ള ദിവസവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്രാവശ്യം ഞാൻ ഒഴിവാക്കാനുള്ള പാത്രങ്ങളൊക്കെ കഴുകാനൊന്നും എടുത്തില്ല കേട്ടോ. വേഗം ഒഴിവാക്കുകയാണ് ചെയ്തത്. കുറേ കൈ പൊട്ടിയ കുക്കറും വിസിലടിച്ചാത്ത കുക്കർ, അതേപോലെ കൈ പോയ ചട്ടി പാത്രങ്ങളൊക്കെ ഉണ്ടായിനി. അതൊക്കെ ഞാൻ ഒഴിവാക്കി. ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രമാണ് കേട്ടോ മക്കളെ കൊണ്ട് കഴുകിയെടുത്തിൻ്റെത്. കുറച്ച് ഞാനൊന്ന് സഹായിച്ചെടുത്തു പോരാ. പിന്നെ വലിയ വലിയ പാത്രങ്ങളൊക്കെ അവരായിട്ട് കഴുകുന്നത്. ചെറുത് ചെറുതൊക്കെ ഞാൻ കഴുകിയെടുത്ത്. എൻ്റെ നനച്ചുള്ളി പണി എന്ന് പറഞ്ഞാൽ തുടക്കത്തിലൊക്കെ നല്ല ആവേശത്തിൽ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിൻ്റെത് ബെഡ്റൂമൊക്കെ നല്ല ഉഷാറിലെടുത്ത്. പക്ഷേ ആ എടുത്ത ഭാഗങ്ങളൊക്കെ ഇപ്പോൾ പൊടിയൊക്കെ പാറി ആകെ വല്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് നനച്ച് തുടക്കണം എന്നൊക്കെ മനസ്സിലുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവിടെ കിടക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവല്. ഒന്നും കൂടി തട്ടി കൊട്ടണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ തുടക്കത്തിൽ എടുത്ത് വെച്ചതൊക്കെ നല്ല പൊടിയൊക്കെ അല്ലേ ഇപ്പോൾ ഒക്കെ പാറൊക്കെ തയ്ക്കണം. അപ്പം എനിക്ക് എൻ്റെ മോനുമായിട്ട് ഒക്കെ സഹായിക്കാൻ വരുന്നത്.
ഇതിനിടയിലാണെങ്കിൽ മിന്നുവിൻ്റെ കയ്യിലൊരു കുപ്പി ഗ്ലാസ് വീണിട്ട് കൈയൊക്കെ കീറി ഒന്നായിട്ട് ചോരക്കളിയൊക്കെ കളിച്ച് ഓള് കൈയൊക്കെ കഴുകി ഓള് പോയിട്ടോ. അപ്പോൾ ഓളന്ന് കിട്ടിയില്ലേ. പിന്നെ പൊന്നും മോനേം എനിക്ക് മെയിനായിട്ട് എന്നെ സഹായിക്കാൻ നിന്നിൻ്റെത്. പൊന്നു ഇതാ ഇവിടുത്തെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ കഴുകിയെടുക്കാനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ പുറത്തൊരു കൊട്ടത്താണ് ഇട്ടിട്ട് അവിടെ കൊണ്ടുവന്നിട്ടിക്കണേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ ഇതിൻ്റെയൊക്കെ മുന്നേ ബറാത്തിൻ്റെ മുന്നേ തന്നെ ഞാൻ എല്ലാ പണിയും തീർത്ത് വെക്കലാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഫൈസലാക്കാതെ ചിക്കു കൊണ്ടുവന്നപ്പോൾ അതൊക്കെ തിന്നട്ടാ. അതും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പണി മാത്രമല്ലല്ലോ, ഇടയിൽ തിന്നലും എല്ലതും ഉണ്ട് കേട്ടോ. നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടി എല്ലാതും നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അടുക്കളയിൽ നിന്ന് മൊത്തം ഞാൻ കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്നിട്ടിക്കണ് കേട്ടോ. പിന്നെ ഇതാ ഒക്കെ എനിക്ക് മോളായിട്ട് കഴുകി തന്നത്. ഇതിൽ മിക്കവാറും പാത്രങ്ങളൊക്കെ എനിക്ക് മോളാണ് കഴുകി തന്നിരുന്നത്. കുറച്ച് മാത്രമായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതാ വെയിലത്തൊക്കെ വെച്ച് അവിടെ കിടന്നൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേന് ഇവിടെ അടുക്കള ഒന്ന് റെഡിയാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ മോനാണ് എനിക്ക് ബാക്കി ചെയ്തിരുന്നത്. മോള് പിന്നെ കുഴങ്ങിയിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുത്തപ്പോഴത്തേന് ആൾ പിന്നെ കുഴങ്ങിപ്പോയി. പിന്നെ ഞാൻ വല്ലാതെ നിർബന്ധിക്കാനൊന്നും നിന്നില്ല. പിന്നെ എനിക്ക് മോനും കേട്ടോ ഇവിടെ ജനവാതിലും ഇവിടെ പിന്നെ എൻ്റെ അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ അടുക്കള ആയതുകൊണ്ട് തന്നെ അങ്ങനെ പണികളൊന്നുമില്ല. പിന്നെ എനിക്ക് ഓവർ ആണ് കുപ്പിയും പാ കുപ്പികൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്കില്ല കേട്ടോ, കുറച്ച് കുറച്ചുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കഴിയും ചെയ്യും. പിന്നെ അതൊന്നും വലിയൊരു കച്ചറായിട്ടോ അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ അതൊക്കെ പൊന്നു എനിക്ക് കഴുകി തന്നീനി. പിന്നെന്താ ഇവിടെ ഒരു ജനവാതിൽ മാത്രമേ ഉള്ളൂ. അത് മോന് നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകി എടുത്തിരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ടൈൽസും കാര്യങ്ങളൊക്കെ അതും സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ചോറും കൂട്ടാനും ഉണ്ടാക്കലൊക്കെ ഞാൻ രാവിലെ തീർത്ത് വെച്ചീന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഈ പണിക്ക് ഇറങ്ങിയിട്ടുണ്ടേണ്ടത്. പിന്നെ എന്താ ഇവിടെയൊക്കെ നല്ലതുപോലെ ഓന് തേച്ചൊക്കെ കഴുകി റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. ഓന് നല്ല ഹെൽപ്പ് ഒക്കെ ചെയ്ത് പാവം ഒക്കെ എനിക്ക് സെറ്റാക്കി തന്നത് ഓനാട്ടോ. അടുക്കള പണി അടുക്കളൻ്റെ ഈ ടൈൽസും കാര്യങ്ങളൊക്കെ തേച്ച് കഴുകി തന്നിട്ടത് ഓനെ. ഇനി ഇനിയിപ്പോൾ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കില്ല കേട്ടോ. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. സാധാരണ ഞാൻ ഇവരെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യിക്കലൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ഇവർ ഹെൽപ്പ് ചെയ്യാൻ കൂടെ കൂടും, കൂടെ കൂട്ടണ നല്ലതൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഓരോന്ന് അറിഞ്ഞ് ചെയ്യട്ടെ. അപ്പോൾ ഇടയ്ക്കെൻ്റെ കൂടെയൊക്കെ മോന് കൂടലുണ്ട്, ഞാൻ കൂടലുണ്ട് കേട്ടോ. പിന്നെ പക്ഷേ ഇപ്രാവശ്യം ഒക്കെ ഓരോന്നാണ് സെറ്റാക്കി തന്നിട്ടത് അടുക്കള. ഇതാ പിന്നെ ഇവിടെയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ ഇതാ ഇവിടെ മുകളിൽ മൈദ, റവ, പിന്നെ അരി, പഞ്ചസാര, നമ്മളെ കഞ്ഞി വെക്കണ അരി ഉണ്ടല്ലോ അങ്ങനത്തെ സംഭവങ്ങൾ, നെയ്യ് അങ്ങനെയൊക്കെ വെച്ച് അടിയിൽ പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ചായപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടിഭാഗത്തും വെച്ചങ്ങാണ്ട് അങ്ങനെയൊക്കെ ഞാൻ തൽക്കാലം അവിടെ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ സ്റ്റാൻഡ് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റൂല കേട്ടോ, അത് കുറേ നോക്കി കിട്ടണില്ല. അങ്ങനെ അത് അടുക്കള മൊത്തത്തിലുള്ള ലുക്കാണ് കേട്ടോ. മൊത്തത്തിൽ വൃത്തിയാക്കി സെറ്റാക്കി എടുത്തുക്കണേ. ഇപ്രാവശ്യം കുറച്ചധികം പാത്രങ്ങളൊക്കെ ഒഴിവാക്കാനുള്ളതൊക്കെ ഞാനങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ആവശ്യമുണ്ടെന്ന് വിചാരിച്ച് എടുത്തേക്കണ കുറേ സംഭവങ്ങളുണ്ട്. ഇനി അതൊക്കെ ഞാനൊന്ന് ഒഴിവാക്കി. എന്തായാലും എടുത്ത് വെക്കൂല, കഴിഞ്ഞ കൊല്ലം ഇതേപോലെ എടുത്ത് വെച്ചതേനു കേട്ടോ. അത് ഞാനങ്ങോട്ട് ഒഴിവാക്കി. കുറേ പൊട്ടിയതും ചെറുതും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ മുകളിലാണ് കേട്ടോ ഞാൻ പച്ചരി വെക്കലും പിന്നെ നമ്മൾ അരിപ്പൊടി ബിരിയാണി അരി ആക്കണ ആ ഭാഗത്ത് വെച്ചിക്കണേ. പിന്നെ നമ്മൾ കഴുകി കൊണ്ടുവന്ന് വെച്ച പാത്രങ്ങളൊക്കെ ഉണങ്ങിയതിൻ്റെ ശേഷം ഇതാ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റാക്കി ഇട്ടിക്കണേ. പിന്നെ ഇത് സ്റ്റോർ റൂമാണ് കേട്ടോ എടുത്ത്. ഇവിടെ പിന്നെ മുളകും പൊടി, മഞ്ഞ മല്ലിപ്പൊടി ഒക്കെ ബക്കറ്റിലാക്കി വെച്ചിക്കണേ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ സ്റ്റോർ റൂമിലാണെങ്കിൽ അടിയിലാണെങ്കിൽ നമ്മൾ ചോറ് വെക്കണ അരി അങ്ങനെയൊക്കെ ഉണ്ട് ബക്കറ്റിൽ. പിന്നെ ഗ്യാസും കുറ്റി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോർ റൂമിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാരി വലിച്ചൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കുറച്ച് സാധനങ്ങളുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത